Megastar Mammootty September 7-ന് പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഇത്തവണ Mammootty യുടെ പിറന്നാൾ ഇത്തിരി വ്യത്യസ്തമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. 1971 സിനിമയിലെത്തിയ Mammootty 399 ചിത്രങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്നാൽ താരത്തിന്റെ 400-ാമത്തെ ചിത്രം വ്യത്യസ്തമാക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് പറയുന്നത്. Mammootty യെ നായകനാക്കി ബിഗ് ബജറ്റിൽ ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിറന്നാൾ ദിനത്തിൽ ആ ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിടുമെന്നും അതിനൊപ്പം Mammootty യും ദുൽഖറും ഒന്നിക്കുന്ന സിനിമയെക്കുറിച്ചും ഔദ്യോഗികമായ പ്രഖ്യാപനം അന്ന് ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ഈ വാർത്ത സത്യമാണോ എന്ന കാര്യത്തെക്കുറിച്ചും വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. 1951 സെപ്റ്റംബർ 7-നായിരുന്നു Mammootty ജനിച്ചത്. ഈ വർഷം മെഗാസ്റ്റാറിന്റെ പിറന്നാൾ വ്യത്യസ്തമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. Mammootty യും മകൻ dulquer salmaan ഉം ഒന്നിച്ചഭിനയിക്കുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.